വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായി 1978-ൽ സ്ഥാനാരോഹണം ചെയ്ത കാരോൾ ജോസഫ് വോയ്റ്റീവ 1920 മെയ് 18-ന് കരോൾ വോയ്റ്റീവയുടെയും എമില കക്സോറസ്കോയുടെയും മൂന്നാമത്തെ കുട്ടിയായി പോളണ്ടിലെ ക്രാക്കോവ് എന്ന ചെറിയ പട്ടണത്തിൽ ജനിച്ചു. 1920 ജൂൺ 20-ന് മാമോദിസ സ്വീകരിച്ച ജോസഫ് വോയ്റ്റീവ ഒമ്പതാമത്തെ വയസ്സിൽ ആദ്യ കുർബാനയും 18-ാമത്തെ വയസ്സിൽ സ്ഥൈര്യലേപനവും സ്വീകരിച്ചു. 21 വയസ്സായപ്പോഴേക്കും തന്റെ മാതാപിതാക്കളും പ്രിയപ്പെട്ട സഹോദരങ്ങളും മൺമറഞ്ഞതിനാൽ കരോൾ തനിച്ചായി. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും നിരവധിയായ സൗഹൃദങ്ങളും അദ്ദേഹത്തിന് കരുത്തായി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അന്നന്ന് വേണ്ട അപ്പത്തിനു വേണ്ടി പാറമടയിലും സ്ലോവേക് കെമിക്കൽ കമ്പനിയിലും ജോലി ചെയ്ത വോയ്റ്റീവ 1942-ൽ തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞു. ഹിറ്റ്ലറുടെ നാസി പട്ടാളം പോളണ്ടിനെ കീഴടക്കിയിരുന്ന വർഷങ്ങളിൽ അദ്ദേഹം രഹസ്യമായി വൈദിക പരിശീലനം നടത്തി. 1946 നവംബർ 1-ന് ക്രാക്കോവിൽ വെച്ച് ആർച്ച് ബിഷപ്പ് സിവിഹായിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. തുടർന്ന് പല ഇടവകകളിൽ വൈദികനായി സേവനം ചെയ്തു. റോമിൽ നിന്നും വിശ്വാസം കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെ വീക്ഷണത്തിൽ എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടി. 1958 ജൂലൈ 4-ന് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ഓംബി രൂപതയുടെ സ്ഥാനിക മെത്രാനായും ക്രാക്കോവ് അതിരൂപത സഹായ മെത്രാനായും നിയമിച്ചു. 1958 സെപ്റ്റംബർ 28-ന് അദ്ദേഹം മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അദ്ദേഹം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പങ്കെടുക്കുകയും മതസ്വാതന്ത്ര്യം, സഭ ആധുനിക ലോകത്തിൽ എന്നീ പ്രമാണരേഖകളുടെ രചനയിൽ സുപ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം 1964 ജനുവരി 13-ന് പോൾ ആറാമൻ മാർപ്പാപ്പ ക്രാക്കോവിലെ മെത്രാപ്പോലീത്തയായി അദ്ദേഹത്തെ നിയമിക്കുകയും 1967 ജൂൺ 26-ന് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. 1978 ഒക്ടോബർ 16-ാം തീയതി കർദിനാൾമാരുടെ സംഘം കരോൾ ജോസഫ് വോയ്റ്റീവയെ തിരുസഭയുടെ 264-ാമത്തെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുകയും ഒക്ടോബർ 22-ാം തീയതി അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ എന്ന നാമധേയം സ്വീകരിക്കുകയും ചെയ്തു. യുവജനങ്ങളോട് അഗാധമായ സ്നേഹം പുലർത്തിയ മാർപ്പാപ്പ ലോക യുവജന ദിനങ്ങൾ സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കാലയളവിൽ 19 ലോക യുവജന ദിനങ്ങൾ കൊണ്ടാടിയിട്ടുണ്ട്. കുടുംബങ്ങളോട് പ്രത്യേക പരിഗണനയുണ്ടായിരുന്ന മാർപ്പാപ്പ 1994-ൽ അഖില ലോക കുടുംബ സമ്മേളനവും വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും കൂടുതൽ വിശുദ്ധരെയും വാഴ്ത്തപ്പെട്ടവരെയും ലഭിച്ചത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്താണ്. അദ്ദേഹം 1338 പേരെ വാഴ്ത്തപ്പെട്ടവരായും 488 പേരെ വിശുദ്ധരായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ വേദപാരംഗതയായി ഉയർത്തിയതും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെയാണ്. കാലത്തിനൊത്ത് സഭയെ നയിച്ച അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളും ഈടുറ്റവയാണ്. 14 ചാക്രിക ലേഖനങ്ങളും 15 അപ്പസ്തോലിക ഉദ്ബോധനങ്ങളും 11 അപ്പസ്തോലിക നിയമസംഹിതകളും 45 അപ്പസ്തോലിക ലേഖനങ്ങളും അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നീണ്ട 27 വർഷം പത്രോസിന്റെ പിൻഗാമിയായി തിരുസഭയെ നയിച്ച ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 2005 ഏപ്രിൽ 2-ാം തീയതി ഈ ലോകം വിട്ട് തന്റെ പിതാവിങ്കലേക്ക് യാത്രയായി. അദ്ദേഹത്തിന്റെ മരണശേഷവും അദ്ദേഹം വഴി ദൈവം ലോകത്തിൽ പ്രവർത്തിക്കുന്നു. അതിനുള്ള സഭ അംഗീകരിച്ച ഏറ്റവും വലിയ സാക്ഷ്യമാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മധ്യസ്ഥതയിൽ ഫ്രഞ്ചുകാരി സിസ്റ്റർ മാരി സിമോൺ പിയറി നോർമണ്ട് എന്ന 49-കാരിക്ക് പാർക്കിൻസൺസ് എന്ന രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി വിമുക്തി ലഭിച്ചു എന്നത്. ഈ അത്ഭുതത്തിന്റെ അടിസ്ഥാനത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ 2011 മെയ് 1-ന് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമനെ 2014 ഏപ്രിൽ 27-ന് വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തി.